ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ഇനി നമ്മൾ അതിനകത്ത് യെല്ലോ കളർ പെയിന്റ് ഒന്ന് കൊടുത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പെയിന്റ് എല്ലാം കൊടുത്തെടുത്തു. പിന്നീട് നമ്മളിവിടെ കിൻഡർ ജോയി ഷെൽസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളതിൽ വരച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇതുപോലെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളതിൽ ഓരോന്നിലും പല കളർ പെയിന്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. പെയിന്റ് കൊടുത്തെടുത്തതിന് ശേഷം നമ്മൾ വൈറ്റ് കളർ പെയിന്റ് വെച്ച് അതിലെല്ലാം ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതിൽ ഓരോന്നിലും ജൂട്ട് ത്രെഡ് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് ബോക്സിനകത്തേക്ക് നമുക്ക് ഇതുപോലെയാണ് അത് ഒട്ടിച്ചെടുക്കേണ്ടത്. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മളതെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മളതെല്ലാം ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ അതിനകത്തേക്ക് ടിഷ്യൂ പേപ്പർ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് പൂക്കളും ഇലകളും എല്ലാം ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കളർ പേപ്പറുകളിൽ നിന്ന് നമ്മൾ ചെറിയ ചെറിയ പൂക്കൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്ക് ക്യാപ്ഷന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം നമ്മളിവിടെ പല കളർ പേപ്പറുകളിൽ നിന്നും ചെറിയ പൂക്കൾ കട്ട് ചെയ്തെടുത്തു. ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും നമ്മൾ ചെറിയ ഇലകളും കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളും ഇലകളും എല്ലാം നമുക്കതിലേക്ക് ഒട്ടിച്ചെടുക്കണം. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പൂക്കളും ഇലകളും എല്ലാം നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇതിന്റെ ബാക്കിലായിട്ട് നമ്മൾ ചെറിയൊരു കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ടേബിളിന്റെ പുറത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക.